PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽസ് വീഡിയോ ഉണ്ട്. 15 വെറൈറ്റി നമ്മൾ ഇതിനു മുമ്പും ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽസ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഏറ്റവും ചീപ്പായിട്ടുള്ള പ്രൈസിൽ, ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് പുതിയ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് സ്പേസ് ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണം. നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ, എൻ്റെ ഗാർഡൻ ടെറസിൻ്റെ മുകളിൽ അത്യാവശ്യം തിങ്ങി നിറഞ്ഞ ചെടികൾ ഒരുപാടുണ്ട് സ്റ്റോക്കിൽ. ഇപ്പോൾ നമുക്ക് 2-3 ആഴ്ചയായിട്ട് വന്ന സ്റ്റോക്ക് നമുക്കൊരു വൃത്തിയുള്ളൊരു സെയിൽ പോസ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടായില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓർഡറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും കലാത്തിയുടെ പല ഓർഡറുകൾ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. എല്ലാം ഒന്ന് ആ ഒരു നമുക്ക് ആ ഓണത്തിൻ്റെ ആ ഒരു അവധി വന്നുകൊണ്ടിട്ട് തന്നെ എല്ലാം ഒരു 1 വീക്ക് പെൻഡിങ്ങിൽ വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ഡീലായി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലാഗ് ഇപ്പോഴും ഉണ്ട്. എങ്കിലും ഓൾമോസ്റ്റ് നമ്മുടെ 98% കൊറിയേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. വന്നിരിക്കുന്ന എല്ലാ കൊറിയേഴ്സും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഡെയിലി അപ്ഡേഷൻ ചാനൽ കൊടുത്തു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഒരു 8 കൊറിയർ, 8 പേർക്ക് മാത്രമേ പ്ലാന്റ്സുകൾ ഇനി അയക്കാനായിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും അയച്ച് അവർ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പലർക്കും പ്ലാന്റ്സ് കിട്ടിയെന്നുള്ള അപ്ഡേഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ 2 ടൈമിലായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ഇതാ നമ്മൾ റെയറസ്റ്റ് ആയിട്ടുള്ള 15 വെറൈറ്റി, അതും ഓഫർ പ്രൈസിൽ കാണിക്കുന്നുണ്ട്. വൈകുന്നേരം നമ്മൾ ചെറിയ പ്ലാന്റ്സുകളുടെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒത്തിരി പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നിട്ട് വേണം വീഡിയോ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് 2 ടൈമിങ്ങിലായിട്ട് ചെയ്യാമെന്ന് കരുതുന്നത്. ഒറ്റൊരു വീഡിയോയിൽ ചെയ്താൽ ഒത്തിരി ലാഗായിരിക്കും വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീക്കിൽ 2 ദിവസം അവധിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണക്ക് കൂട്ടിയിട്ടായിരിക്കും നമ്മൾ കൊറിയേഴ്സ് അയക്കുന്നത്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറഞ്ഞോട്ടെ, ഇന്നത്തെ ദിവസം മുതൽ നമ്മളിടുന്ന എല്ലാ സെയിൽ പോസ്റ്റിൻ്റെ ഓർഡേഴ്സ് 1 വീക്ക് വ്യത്യാസത്തിലായിരിക്കും നമ്മൾ അയക്കാനായിട്ട്. കാരണം അത്രയധികം നമ്മൾ ടെൻഷൻ അടിച്ച ഒരു വീക്കായിരുന്നു കഴിഞ്ഞ വീക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ നിങ്ങൾക്ക് ഓർഡർ തന്ന് 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പ്ലാൻസുകൾ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. 7-ാമത്തെ ദിവസം ഡിസ്പാച്ച് ചെയ്യുന്നുള്ളതല്ല, ആദ്യം ആദ്യം വരുന്ന ഓർഡർ കണക്കാക്കിയിട്ട് നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. അത് ഓർമ്മയിലുണ്ടായിരിക്കും. കാരണം അല്ലെങ്കിൽ ഭയങ്കര പ്രഷറായിരിക്കും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള, അതായത് ബൊഗൻവില്ല ആകുമ്പോൾ ഒത്തിരി ടൈം എടുക്കും പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് ഓർമ്മയിലുണ്ടായിരിക്കുക. അത് മെസ്സേജ് തരുമ്പോൾ തന്നെ ഞാൻ മാക്സിമം തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അത് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്ത് വിട്ടേക്കാം. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴിയും പ്ലാൻസുകൾ അയക്കുന്നുണ്ട്. ഏത് സർവീസാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയാം. മാക്സിമം ഈ വോയിസ് ക്ലിപ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക കേട്ടോ. അതായത് വോയിസ് ക്ലിപ്പ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഒരു സംസാരിച്ചിട്ട് DTDC വേണമെന്ന് ഏറ്റവും എൻഡിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറയണതിന് പകരം നിങ്ങളത് ടെക്സ്റ്റ് ചെയ്തിടാം. കാരണം എല്ലാവർക്കും മെസ്സേജ് കൊടുത്തു വരുമ്പോൾ എല്ലാവരുടെയും കംപ്ലീറ്റ് വോയിസ് ക്ലിപ്പ് കേൾക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം ഒരു ഓർഡർ തന്ന് പിന്നെ ആ ഓർഡറിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ അത് ടെക്സ്റ്റ് ചെയ്തിടുക. വോയിസ് മെസ്സേജ് ഇടാണ്ട് ടെക്സ്റ്റ് ചെയ്തിടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് റീഫണ്ട് ഉണ്ടായിരിക്കുന്നത് അല്ല കേട്ടോ. അതായത് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ നമ്മുടെ പ്ലാന്റ്സുകൾ അയച്ചു തന്ന് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ കാണിച്ച് അതിലെന്തെങ്കിലും ഡാമേജസും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി PLANTS AND POTS എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾക്ക് എമൗണ്ട് റീപ്ലേസ് ചെയ്ത് പ്ലാന്റ്സ് റീഫണ്ട് തരികയോ അല്ലെങ്കിൽ ആ പ്ലാന്റിന് പകരം മറ്റൊരു പ്ലാന്റ് അയച്ചു തരികയോ ചെയ്യുന്നതായിരിക്കും. അല്ലാതെ ഓർഡർ തന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഞാൻ ക്യാൻസൽ ചെയ്യാൻ ഓർഡർ എന്ന് പറഞ്ഞാൽ റീഫണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പ്ലാന്റ് ചേഞ്ച് ചെയ്ത് വേറെ ഏതെങ്കിലും പ്ലാന്റ് എടുക്കാം. ഇത് ഓർമ്മയിലുണ്ടായിരിക്കാം കേട്ടോ. റീഫണ്ട് ഓപ്ഷൻ ഇന്നത്തെ ദിവസം മുതൽ നമ്മുടെ ചാനലിൽ ഇല്ല. അതുപോലെ തന്നെ ഏത് സർവീസാണ് വേണ്ടതെന്നുള്ള പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ടോപ്പ് റയറസ്റ്റ് 15 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. 15 വെറൈറ്റിയും ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ചീപ്പ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും എല്ലാവർക്കും സാധാരണക്കാർക്കെല്ലാം ഈ റെയർ വെറൈറ്റി വാങ്ങാൻ പറ്റുന്ന വിധത്തിലാണ് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്കിലുണ്ട് പ്ലാന്റ്സുകൾ കേട്ടോ. എല്ലാം തന്നെ അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാം നല്ല സൈസുള്ള പ്ലാന്റ്സുകളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് ടോപ്പ് റയർ ആയിട്ടുള്ള അഡാസ്റ്റോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അഡാസ്റ്റോയുടെ ഒക്കെ നല്ല ടോപ്പ് റയറസ്റ്റ് ആയിട്ടുള്ളതും നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കട്ടെ. ഇതിനിപ്പോൾ നല്ല ഹൈറ്റിൽ പ്ലാന്റ് വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ ടോപ്പ് പോർഷൻ നേരിയതായിട്ടൊന്ന് നുള്ളി കളഞ്ഞിട്ടായിരിക്കും അയക്കണേ കേട്ടോ. നമുക്ക് അയക്കാനുള്ളൊരു സൗകര്യം കൂടി നോക്കണമല്ലോ. എല്ലാം നമ്മൾ ഇതേപോലെ കവറിൽ തന്നെയായിരിക്കും അയക്കുകയും ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഒരു കവർ എന്ന് പറയുമ്പോൾ 2-2.5 കിലോ അടുത്ത് വെയിറ്റ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയം പോലെ സൗകര്യം പോലെ പ്ലാന്റ്സുകൾ മാറ്റി നടാം. മാറ്റി നട്ടില്ലെങ്കിലും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഡെവലപ്പായ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 480, 480 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. ടോപ്പ് റയറസ്റ്റ് അഡാസ്റ്റിയുടെ പ്ലാന്റുകളാണ് എന്നുള്ളൊരു കാര്യം കൂടി ഓർത്തിരിക്കുക. എപ്പോഴും നമുക്ക് ഈ ഒരു ഓഫറിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇന്നത്തെ ഓഫർ 480 രൂപയാണ്. ഇനി നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് റെഡ് വെൽവെറ്റ് ആണ്. റെഡ് വെൽവെറ്റിന് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. എൻഡുകളിലേക്കാണ് ഇങ്ങനെ ഫ്ലവേഴ്സുകൾ കൂടുതൽ വരണം. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് സ്പെഷ്യൽ റേറ്റ് വരുന്ന 420, 420 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. എല്ലാം തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സുമാണ് റെഡ് വെൽവെറ്റിന് വരുന്നത് കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം പർച്ചേസ് ചെയ്ത പ്ലാന്റ് ആണ്. അതും കൂടി ഓർത്തിരിക്കുക. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 420, 420 റുപ്പീസാണ്. നെക്സ്റ്റ് വെറൈറ്റി മൂൺലൈറ്റ് അധർണയാണ്. ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. അതാണ് നമ്മൾ രണ്ടാമത്തെ ലോട്ടിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അഡർണയുടെ പോലെ തന്നെയുള്ള ഫ്ലവേഴ്സും അതിൻ്റെ ഇലകൾക്കും പ്രത്യേക ഭംഗിയുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്ത റേറ്റ് ആണ്. ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് വരുന്നത് 490, 490 റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഏറ്റവും നല്ലൊരു അവസരമാണ് റെയർ വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്, അതും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. ഇനി നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ടാങ്ലോങ് റെഡ് ആണ് കേട്ടോ. ടാങ്ലോങ് റെഡിൻ്റെയൊക്കെ റെഫറൻസ് പിക്ക്, എല്ലാത്തിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വിരിയാത്ത തരം പൂക്കളായിരിക്കും, നല്ല റെഡ് കളറായിരിക്കും വരണത്. നല്ല ടോപ്പ് റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപ, 420 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അത്യാവശ്യം എല്ലാം തന്നെ പ്രൂൺ ചെയ്യാൻ പരുവായ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം തന്നെ നമ്മൾ ഇതേ കവറോട് കൂടിയിട്ട് തന്നെ അയക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഇനി ആർക്കെങ്കിലും അങ്ങനെ വേണ്ട, മണ്ണ് കളഞ്ഞ് അയക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്തു തരാവുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. സൺസ്റ്റോൺ റെഡിൻ്റെ ഇലകളും പൂക്കളും ഒരേപോലെ ഭംഗിയുള്ളൊരു ഐറ്റമാണ്. സൺസ്റ്റോൺ റെഡ് നമുക്ക് അത്ര അധികം സ്റ്റോക്കിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 480, 480 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്ന 15 വെറൈറ്റിയും ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്ത് വരുന്നത് തായ് പ്രിൻസസ് ആണ്. ഇതിൻ്റെ ഒരു 3 പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 450, 450 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ റെഫറൻസ് പിക്ക് ഞാൻ കാണിച്ചു തരാം, അല്ലാതെ ഫ്ലവർ ഇട്ടതും കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത് വരുന്ന തിമ്മ റെഡ് ആണ് കേട്ടോ. തിമ്മ റെഡൊക്കെ ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. മറ്റുള്ള പ്ലാന്റ്സിനേലും കവർ സൈസ് കൂടുതലായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 420, 420 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല ഭംഗിയായിട്ട് ഇതിപ്പോൾ പൂക്കൾ വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. നല്ല ഡാർക്ക് ഷെയ്ഡിലേക്ക് പൂക്കൾ വരും. ഇലകൾക്കും നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് തിമ്മ റെഡ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് സെൻഡായി റെഡ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് തീർന്നു പോയിട്ട് രണ്ടാമതും തീർന്നു, അങ്ങ് മൂന്നാമതും എത്തിയിരിക്കുന്ന പ്ലാന്റ്സ് ആണ് സെൻഡായി റെഡ് വരുന്നത്. സെൻഡായി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് ഇന്ന് വരുന്നത് 480, 480 രൂപയ്ക്കാണ് വരണത്. നല്ല ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ വരണത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് റൂബി റെഡ് ആണ്. Best hanging variety, ever demanding ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. ബീട്രൂട്ടിൻ്റെ കളർ ഫ്ലവേഴ്സ് ആയിരിക്കും. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റൂബി റെഡിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 330, 330 രൂപയ്ക്കാണ് മദർ പ്ലാന്റ് സൈസായ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സ്മോൾ പ്ലാന്റ്സ് വരെ നമ്മൾ 180 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇന്നത്തെ മാത്രം ഓഫറാണ്. നമുക്ക് ഒത്തിരി ബൾക്ക് ലോഡ് പുതിയത് വരുന്നുണ്ട്. കിട്ടാത്ത വെറൈറ്റീസ് ഒരുപാട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. നമ്മുടെ ചാനൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് റേറ്റ് കുറവുള്ള പ്ലാന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് തിമ്മ യെല്ലോയാണ്. തിമ്മ യെല്ലോയും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അത്യാവശ്യം റയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ തിമ്മ യെല്ലോൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് എവിടെയും കിട്ടാത്ത മാർക്കറ്റ് റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് 490, 490 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. നല്ല റേറ്റിംഗ് വരുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ഏകദേശം 1000 വരെയൊക്കെ റേറ്റിംഗിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാ വെറൈറ്റീസും എല്ലാം ടോപ്പ് റെയറിൽ സെർച്ച് ചെയ്യുമ്പോൾ ഈ പല പ്ലാന്റ്സുകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാം ഓൺ റൂട്ടഡ് ആണ്. ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് പോലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. മാക്സിമം നമ്മൾ ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകൾ നമ്മൾ അധികം ചെയ്യാറില്ല, ചെയ്യില്ല എന്നുള്ളതല്ല കേട്ടോ. നല്ല പ്ലാന്റ്സുകൾ നല്ല നാടൻ സ്റ്റെമ്മിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടിയാൽ നമ്മൾ ഡെഫിനറ്റ്ലി കൊണ്ടുവരും. അഫോർഡബിൾ റേറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഇതുപോലെ തന്നെ ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഇതും ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. 350 റുപ്പീസ്, 350 രൂപയാണ് മദർ പ്ലാന്റ് സൈസായി ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പലതൊക്കെ ഞാൻ പ്രൂൺ ചെയ്തു കേട്ടോ. കാരണം നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ ഇങ്ങനെ വീശി വീശി പോയേക്ക് വരുന്നത്. അതൊക്കെ ഞാൻ പ്രൂൺ ചെയ്തു. 380 ഫ്ലെയിം റെഡിൻ്റെ ഇന്നത്തെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വെറൈറ്റി വരുന്നത് യെല്ലോ ഫോക്സ്റ്റൈലാണ്. യെല്ലോ ഫോക്സ്റ്റൈൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചിലത് നല്ല വലുപ്പത്തിൽ പോയിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റി, അതുകൊണ്ട് എല്ലാ മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. യെല്ലോ ഫോക്സ്റ്റൈലിൽ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 450, 450 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. യെല്ലോ ഫോക്സ്റ്റൈലൊന്നും ഒരിക്കലും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. ഇനി അടുത്ത് വരുന്ന ബ്രിസ റെഡ് ആണ് കേട്ടോ. ബ്രിസ റെഡൊക്കെ ടോപ്പ് റെയർ ആണ്. അത് ഓൺ റൂട്ട് പ്ലാന്റ്സിന് നല്ല റേറ്റാണ് വരുന്നത്. ബ്രിസ റെഡിൻ്റെയും ഇന്നത്തെ റേറ്റ് വരുന്നത് 490, 490 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാം ഞാനൊരു മീഡിയം സൈസ് കാണിക്കുന്നുള്ളൂ. ഇതെല്ലാം നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ് ബ്രിസ റെഡിൻ്റെ വരുന്നത്. എല്ലാവർക്കും ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്ന അതുപോലെ തന്നെ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ്സുമാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് വാട്ടർ മെലൻ കിസ്സാണ്. ചിലതൊക്കെ ഫ്ലവേഴ്സ് ഇട്ട് തുടങ്ങി. വാട്ടർ മെലൻ കിസിൻ്റെയും ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 490, 490 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഓരോന്നും വരണത്. ഇനി അടുത്ത് വരുന്നത് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് സക്കൂറ ബെല്ലാക്കൽ. സക്കൂറയുടെ റേറ്റ് കുറയുന്നതും കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇതിൻ്റെ റേറ്റ് അങ്ങനെ താഴത്തില്ല കേട്ടോ. പക്ഷേ ഇന്ന് നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 490 റുപ്പീസിനാണ് നമ്മൾ സക്കൂറ ബെല്ലാക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും വരിക. എല്ലാവരും അതേ കവർ സൈസിൽ തന്നെ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പ്ലാന്റ്സ് ഒരു അനക്കവും ഇല്ലാതെ നല്ല സേഫായിട്ട് നിങ്ങളുടെ സൗകര്യം പോലെ മാറ്റി നടുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കുറച്ച് പ്ലാന്റ്സുകൾ ഫ്ലവർ ചെയ്തിരിക്കുന്നതും കൂടി കാണിച്ചു തരാം. അതാ കണ്ടത് നമ്മുടെ തായ് പ്രിൻസസ് ആണ് കേട്ടോ വരണത്. അതിൽ 2-3 പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നമുക്കിതിൻ്റെ കളർ കറക്റ്റ് പറഞ്ഞു തരാൻ പറ്റില്ല, വീഡിയോയിൽ എത്രത്തോളം ഭംഗിയിൽ അത് കാണുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ വീഡിയോയിൽ വെച്ചിരിക്കുന്ന ഒരു 3 പ്ലാന്റ്സിൽ ഇത് ഇങ്ങനെയാണ് വരണത് കേട്ടോ. ഇത്രയും ഫ്ലവേഴ്സാണ്. ഇനി ഇതാ യെല്ലോ ഫോക്സിലെ ഫ്ലവർ ഇതാ കണ്ടോ, ഞാൻ പലപ്പോഴും ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പല കളേഴ്സ് ഉണ്ട്, ഡാർക്ക് യെല്ലോ ഉണ്ട്, അത് ലൈറ്റ് യെല്ലോ, ഒരു ക്രീമിഷ് ഷെയ്ഡ് വരും, വൈറ്റ് ഷെയ്ഡൊക്കെ കൂടി വരുന്നതാണ് യെല്ലോ ഫോക്സിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയുമാണ് കേട്ടോ. ഇനി അടുത്തത് ബ്രിസ റെഡാണ്. ഇത് മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതല്ലേ, ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പരുവമായി കണ്ടോ. ഇത് നല്ല ഡാർക്ക് റെഡിലേക്ക് വരും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് ബ്രിസ റെഡ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം 15 വെറൈറ്റി ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോന്നിൻ്റെ പ്രൈസും അതിൻ്റെ സൈസും ഒക്കെ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേരുകൾ എഴുതിയിടുകയോ ചെയ്യാവുന്നതായിരിക്കും. മാക്സിമം കോളുകൾ അവോയ്ഡ് ചെയ്യുക, മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ തന്നാൽ വിത്തിൻ 7 ഡേയ്സിനുള്ളിലായിരിക്കും ഡെലിവറി ഉണ്ടായിരിക്കുക കേട്ടോ. 7 ദിവസത്തിനുള്ളിലായിരിക്കും ഡെലിവറി ചെയ്യുക. കാരണം കഴിഞ്ഞ വീക്കിലും അതിന് മുന്നത്തെ വീക്കിലൊക്കെ ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ നല്ല സ്ട്രെസ്സായിരുന്നു. കാരണം ബൊഗൻവില്ലയുടെ പാക്കിങ് അത്യാവശ്യം ടഫസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു എത്ര അധികം ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കയറ്റി വിടാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ ചെയ്ത ദിവസമൊക്കെ നമുക്ക് നല്ല സ്ട്രെയിൻ ഉണ്ടായിരുന്ന ദിവസങ്ങളാണ്. അപ്പോൾ അതെല്ലാവരും ഓർത്തിരിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡറിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് ഇടാതെ ടെക്സ്റ്റ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ടെക്സ്റ്റ് ചെയ്തിടാം. അതിൽ ഏത് സർവീസാണ് വേണ്ടതെന്നുള്ളതും കൃത്യമായിട്ട് വരാം. പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ കവറിലായിരിക്കും അയക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കൊറിയർ ചാർജ് നമുക്കുണ്ടായിരിക്കും കേട്ടോ. ഏകദേശം 2-2.5 കിലോ എടുത്തേ വരത്തുള്ളൂ. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ടമല്ല. പ്ലാന്റ്സ് സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. സമയം പോലെ സൗകര്യം പോലെ നിങ്ങൾക്ക് മാറ്റി നടാം. മാറ്റി നട്ടില്ലെങ്കിലും ഈ പ്ലാന്റ് ഈ ഒരു കവറിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരാനുള്ള സ്പേസും മണ്ണും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നല്ല വളങ്ങളൊക്കെ കൊടുത്താൽ പ്ലാന്റ് നല്ല ഡെവലപ്പ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വൈകുന്നേരം നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും, ചെറിയ ബൊഗൻവില്ല പ്ലാന്റ്സുകളുടെ. അതും കാണാം. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank.